ഭാരതത്തിന്റെ തിരിച്ചടി, അതാണ് ഇന്ന് പാകിസ്ഥാൻ പിന്തിരിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടം അവസാനിക്കില്ല. കാരണം പാകിസ്ഥാനെ തീർക്കാൻ തന്നെയാണ് ഇന്ത്യ ഇറങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാനെ തീർക്കാൻ വേണ്ടി RSSും ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. പാകിസ്ഥാനിൽ ഭാരതത്തിന്റെ തിരിച്ചടിക്ക് മുൻപ് ദില്ലിയിൽ വെച്ച് ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി നടത്തിയ പ്രസംഗം വൈറലായി മാറുന്നു. തിരിച്ചടിയുടെ RSS ദർശനത്തെക്കുറിച്ചാണ് വത്സൻ തില്ലങ്കേരി സംസാരിച്ചത്. ശ്രീ ശങ്കരാചാര്യരുടെ സൂക്തങ്ങളിലൂടെ ഭാരതഭൂമിയിൽ നമ്മൾ എത്രത്തോളം ധീരന്മാരായി ജീവിക്കണം എന്ന സന്ദേശവും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ നടത്തി. പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഈ തിരിച്ചടിയുടെ ഉറവിടം RSS മൂശയിൽ നിന്നോ എന്ന സംശയം ജനങ്ങളിൽ ഉദിക്കും. കലിമ ചൊല്ലാൻ അറിയാത്തവരെ കൊല്ലുന്ന കാലമാണെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കലിമ ചൊല്ലാൻ അറിയാത്തവർക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരേയൊരു ഭൂമി ഈ ഭാരതമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ജീവിതം ഹ്രസ്വമാണ്, ഭയപ്പെട്ടിട്ട് കാര്യമില്ല, ജനിച്ചാൽ മരണം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായി കൂടെ എന്ന ചോദ്യവും പാഠവുമാണ് ശങ്കരാചാര്യർ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. വരാനിരിക്കുന്ന തലമുറകൾക്കായി തങ്ങളുടെ ജീവിതം സമ്പൂർണ്ണമായി ധർമ്മത്തിനു വേണ്ടി, സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികരുടെ പാത പിന്തുടർന്ന് ധർമ്മത്തെ സംരക്ഷിക്കുക. ആരെയും ഉപദ്രവിക്കാനോ ഇല്ലാതാക്കാനോ അല്ല, വീറോടെ, ധീരതയോടെ, ധൈര്യത്തോടെ നമ്മുടെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ, മരിക്കുകയാണെങ്കിലും ഇവിടെ എന്ന് തീരുമാനിക്കണം. എന്നാൽ ഒരു ഭീകരനും നമ്മുടെ ഇവിടെ നിന്നും ഓടിക്കാൻ സാധിക്കില്ല. എന്നാൽ മാത്രമേ ഈ ഭാരതഭൂമി നമുക്കിതുപോലെ ഇവിടെ നിലനിർത്താൻ സാധിക്കൂ. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന ശ്രീരാമവചനം നമുക്ക് മുന്നിലുണ്ട്. നമ്മുടെ സ്വർഗം ഈ ഭൂമി തന്നെയാണ്. ശങ്കരാചാര്യർ ധർമ്മത്തെ മാത്രമല്ല രാഷ്ട്രത്തെയും സംരക്ഷിക്കാനുള്ള ദർശനമാണ് മുന്നോട്ട് വച്ചതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പാകിസ്ഥാനിലെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായി മാറുകയാണ്. പാകിസ്ഥാൻ പാർലമെന്റിൽ പ്രാർത്ഥിച്ച് പൊട്ടിക്കരയുന്ന MP-യുടെ ഒരു വീഡിയോ ആണിത്. തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ ഭയത്തിന്റെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇന്ത്യ വീണ്ടും ആക്രമണം നടത്തിയേക്കുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. അതേസമയം പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ ഭയന്ന് പൊട്ടിക്കരഞ്ഞ് PMLN Pakistan Muslim League N MP Tahir Iqbal. Pak പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന്റെ പാർട്ടിയാണ് PMLN. അല്ലാഹു നമ്മെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് താഹിർ ഇക്ബാൽ പാകിസ്ഥാൻ പാർലമെന്റിൽ കരഞ്ഞത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ഇന്ത്യയുടെ നടപടിയിൽ ഭയപ്പെടുന്നു. ഇന്ത്യൻ സൈന്യം POKയിലെയും പാകിസ്ഥാനിലെയും നിരവധി പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തുകയും തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം പരിഭ്രാന്തരായ പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ നിരവധി സൈനിക താവളങ്ങൾ ലക്ഷ്യമിടാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. ഇന്ത്യയുടെ S-400 ആകാശത്ത് തന്നെ പാകിസ്ഥാന്റെ മിസൈൽ തകർത്തു. പാകിസ്ഥാൻ, പാക് അധിനിവേശ കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 100 ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്.